C P I എന്ന് പറയുന്ന പാർട്ടിയുടെ അടിയന്തരമാണ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നടന്നിട്ടുള്ളത്. ചുടുകാട്ടിലല്ല എന്നേ ഉള്ളൂ, ആലപ്പുഴ ജില്ലയിൽ തന്നെ. ആലപ്പുഴ കാനൻ രാജേന്ദ്രന് നടു വളച്ച് നിൽക്കുകയല്ലാതെ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. സി പി I എടുക്കുന്ന നിലപാടെന്നുള്ളതാണ്, സി പി ഐക്ക് എന്ത് അംഗീകാരം കിട്ടുന്നു എന്നുള്ളതാണ്, സി പി ഐക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തി എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം വരുന്നത്. സി പി ഐയുടെ വിലപേശൽ ശേഷി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ബേബിക്കും D. Raja യ്ക്കും ഒന്നും ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നേരം കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാരണം എന്താ വെച്ചാൽ ജിയോ പൊളിറ്റിക്സിനകത്താണ് ഇപ്പോൾ അവരുടെ ശ്രദ്ധ മുഴുവനുള്ളത്. P M Shri പദ്ധതിയിൽ അങ്ങനെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ബിനോയ് എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷം എന്ന് ചോദിച്ചാണ് പിണറായി തിരിച്ച്. സി പി ഐയുടെ ചെതയ്ക്ക് തീ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ എത്തിയിരിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
ഈ P M Shri വിഷയവുമായി ബന്ധപ്പെട്ട് C P I അവരുടെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന മന്ത്രിസഭാ യോഗത്തിലടക്കം അവർ പങ്കെടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. സി പി ഐയുടെ ഈ നിലപാടിനെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്താലും ഇവർക്ക് നാല് മന്ത്രിമാരുണ്ട്. കെ രാജൻ, ചിഞ്ചു റാണി, പ്രസാദ്, നെടുമങ്ങാട് എന്നുള്ള ജി ആർ അനിൽ. ഈ മന്ത്രിമാർക്ക് ക്യാബിനറ്റിൽ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. പണ്ടൊക്കെ സി പി ഐയുടെ മന്ത്രിമാർക്കൊരു പവർ ഉണ്ടായിരുന്നു. ഇത് ചന്ദ്രശേഖരൻ നായരാകുമ്പോഴും അതേപോലെ തന്നെ കെ ഇസ്മായിൽ തുടങ്ങിയിട്ടുള്ള ഓരോ ആളുകളും, പിന്നെ വി കെ രാജൻ, അങ്ങനെ ഓരോ മന്ത്രിമാർക്കും കണിയാപുരം രാമചന്ദ്രൻ, തുടക്കം തൊട്ടേ ഉള്ള സി പി ഐയുടെ മന്ത്രിമാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് കേരളീയ സമൂഹത്തിന് ഇപ്പോൾ കേരളത്തിൽ തന്നെ സി പി ഐയുടെ മന്ത്രിമാർ ആരൊക്കെയെന്ന് വെച്ചാൽ എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല, സംശയമാണ്. അവരുടെ ക്യാബിനറ്റിൽ അവരുടെ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എത്ര പേർക്ക് അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംശയമാണ്. പ്രസാദ് കൃഷി വകുപ്പ് മന്ത്രിയാണെന്നുള്ളതറിയാം, രാജൻ റവന്യൂ ആണെന്നറിയാം, ചിഞ്ചുറാണി മൃഗസംരക്ഷണ വകുപ്പാണെന്നറിയാം, ജി ആർ അനിൽ ഭക്ഷ്യ വകുപ്പാണെന്നറിയാം. നമ്മൾ കുറച്ച് പേർ ഒബ്സർവ് ചെയ്യുന്നവർക്കറിയാം, അല്ലാതെ പൊതുസമൂഹത്തിനും അറിയത്തില്ല. മന്ത്രിമാരുടെ പേരുകൾ അറിയത്തില്ല. മന്ത്രിമാരുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാന്ന് ഉള്ളിൽ അറിയത്തില്ല. അവർ വേണമെങ്കിൽ ബിഗ് ബോസിലെ താരമാണോ എന്ന് സംശയം ഇങ്ങോട്ട് പിള്ളേർ ഇരിക്കുന്നതിന്.
അല്ല, അത് ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരെ പലരെയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് നേരത്തെ മന്ത്രിസഭയിലുള്ള ആളുകളെ നമുക്ക് അറിയാമായിരുന്നു, പക്ഷെ ഈ മന്ത്രിസഭയിലുള്ള ആളുകളെ ആളുകൾക്ക് അത്ര പരിചയമില്ല എന്ന് നേരത്തെ മന്ത്രി ഒരു പറച്ചിലുണ്ട്.
അല്ല, എന്നാൽ എന്നാൽ തന്നെയും ഒറ്റ മന്ത്രിയായിട്ടുള്ള ഒറ്റ എം എൽ എ ആയിട്ടുള്ള പിന്നെ ഗണേഷ് കുമാറിനെ ഫേമസ് ആണോ നൊട്ടോറിയസ് ആണോ എന്നുള്ളത് വേറെ വിഷയം. എന്തായിരുന്നാലും ഗണേഷ് കുമാറിനെ എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള പല മന്ത്രിമാരെയും പലർക്കും അറിയാം, പല കാരണങ്ങൾ കൊണ്ട്.
അതറിയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഇറക്കുന്നു എന്ന്.
ഏതായിരുന്നാലും ആളുകൾക്കറിയാം, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മുമ്പും മന്ത്രിയായിരുന്നു, യു ഡി എഫിൻ്റെ കാലത്തും മന്ത്രിയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇവരിപ്പോൾ ക്യാബിനറ്റ് യോഗത്തിന് പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്നാ ഉണ്ടാക്കാനാ, അവിടെ പോയിട്ടിരിക്കാം. സി എം ഒരു കെട്ട് ഫയലുമായിട്ട് വരും, അതെല്ലാം പറയും. പിന്നെ ഇത് ഇന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന നയപ്രഖ്യാപനമൊക്കെ അവിടെ നടത്തും. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ചായ കുടിക്കാം, പിരിയാം എന്നുള്ളതാണ്. നാല് ചായ ലാഭം കിട്ടി പൊതുജനത്തിൻ്റെ ഖജനാവിൽ നിന്നുള്ളതെന്നൊഴിച്ച് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആലോചിക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ മാസത്തിലാണ് പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഭാഗമായിട്ട് വലിയ ചുടുകാട്ടിൽ, അതായത് ആ സമരം നടക്കുന്ന സമരത്തിനകത്ത് വേലായുധൻ നാടാർ എന്ന് പറയുന്ന പോലീസ് ഇൻസ്പെക്ടറായിരുന്നു. അന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്തതിൽ ടി വി തോമസ് ഉണ്ട്, ആർ സുഗതനുണ്ട്, പി ടി പുന്നൂസുണ്ട്, എസ് കുമാരനുണ്ട്, വി എസും ഉണ്ട്, വി എസ് അച്യുതാനന്ദനുണ്ട്. അതിൽ പലരും പിന്നീട് സി പി ഐയുടെ ഭാഗമായിട്ട് പോയി. നാൽപ്പത്താറാകുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമയമാണ്. അതിന് കഴിഞ്ഞ് ഇരുപത് വർഷം കഴിയുമ്പോഴാണ് പാർട്ടി പിരിയുന്നത്. പന്ത്രണ്ട് പേരോളം പേര് പിന്നെ വെടിയുണ്ടകൾക്ക് നേരെ വിരുമാറ് കാണിച്ച് അവരുടെ രക്തസാക്ഷികളായി.
ആ കൊല ചെയ്യപ്പെട്ട ആളുകളെ മുഴുവൻ കൊണ്ടുപോയിട്ട് വലിയ ചുടുകാട്ടിൽ കൊണ്ടുപോയിട്ട് സംസ്കാരം നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കത്തിക്കുക ദഹിപ്പിക്കുകയാണ് ചെയ്തത് തോന്നുന്നു. പിന്നീടുണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മരണപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ ആ ഒരു ഓർമ്മയുടെ ഭാഗമായിട്ട് അവിടെ തന്നെയാണ്, പ്രത്യേകിച്ച് മതപരമായിട്ടുള്ള ചടങ്ങുകളൊന്നുമില്ലാതെയാണ് അവിടെ അടക്കിയിട്ടുള്ളത്. എല്ലാവരെയും ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്, പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും. ഗൗരിയമ്മയുടെ മാത്രം പിന്നെ അവരുടെ വീട്ടുകാർ, കുടുംബാംഗങ്ങൾ പിന്നീട് പോയിട്ട് സാമുദായിക ആചാരപ്രകാരമായുള്ള ചില അന്ത്യകർമ്മങ്ങൾ അവിടെ നടത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊന്നും അതും നടത്തിയിട്ടില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ചുടുകാട്ടിൽ ആ രക്തസാക്ഷികളെ എങ്ങനെയാണോ സംസ്കരിച്ചത് അതുപോലെ വർഷങ്ങൾക്ക് ശേഷം നാൽപ്പത്താറെന്ന് പറയുമ്പോൾ ഏകദേശം പിന്നെ എഴുപത്തി ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ തന്നെ, അതേ ഒക്ടോബർ മാസത്തിൽ തന്നെ CPI എന്ന് പറയുന്ന പാർട്ടിയുടെ അടിയന്തരമാണ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നടന്നിട്ടുള്ളത്. ചുടുകാട്ടിലല്ല എന്നേ ഉള്ളൂ, ആലപ്പുഴ ജില്ലയിൽ തന്നെ, ആലപ്പുഴ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ നടന്നിട്ടുള്ളതെന്ന് പറയേണ്ടി വരും. പറയാൻ കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ക്യാബിനറ്റിനകത്ത് അങ്ങനെ ഡെമോക്രസി ഒന്നുമില്ല. ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, നമ്മളെപ്പോഴും കീഴടങ്ങി കൊടുക്കരുത്. നമ്മളെപ്പോഴും ആദ്യം നമുക്കൊരു വില വേണം, ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് നിലയ്ക്കാണെങ്കിലും. ഇപ്പം ഗ്രീഷ്മ എൻ്റെ അടുത്ത് എപ്പോഴും സറണ്ടർ ചെയ്ത് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരിച്ച് വിളിച്ച് ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ഞാൻ പറയും പിന്നെ അങ്ങനെ നിൽക്കരുതെന്ന് പറയും. പക്ഷേ ചില ആൾക്കാരത് എൻജോയ് ചെയ്യും അങ്ങനെ നിൽക്കുന്നത്. അത് സെലിബ്രിറ്റികൾ കൊണ്ട് അങ്ങനത്തെ സ്വഭാവങ്ങൾ, പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പലർക്കും അതുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ ഉദ്യോഗസ്ഥന്മാർ, കളക്ടർമാരും എസ് പിമാരും ഒക്കെ അവർ അവരുടെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അവിടുത്തെ ഓഫീസിലെ പിയൂൺമാരോട് ഉൾപ്പെടെയുള്ളവരോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നവരെ. പുതിയ തലമുറയിൽ അങ്ങനത്തെ വ്യത്യാസമുണ്ട്. പണ്ടത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞ ഈ ഒരു ഞാൻ വലിയ സംഭവം മറ്റൊരെൻ്റെ താഴെ സുപ്പീരിയോറിറ്റി കോംപ്ലക്സിൻ്റെ ഭാഗമായിട്ട് വരുമായിരുന്നു.
സുപ്പീരിയോറിറ്റി
അതുമാത്രമല്ല കീഴ് ജീവനക്കാരുടെ ഉള്ളിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സാധനമൊക്കെ മാറി ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലാണ് മൊത്തത്തിൽ എല്ലായിടത്തും. അല്ലാത്തടത്ത് ആരും നിൽക്കത്തില്ല. അത് കഴിഞ്ഞ ക്യാബിനറ്റിലും കഴിഞ്ഞ ക്യാബിനറ്റിലുണ്ടായിരുന്ന ഒരു മന്ത്രി തന്നെ, സി പി ഐയുടെ മന്ത്രി തന്നെ, ഇപ്പോൾ പുള്ളി പിന്നെ നിയമസഭയിലൊന്നുമില്ല, അദ്ദേഹം തന്നെ എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല, മുമ്പൊരിക്കലും പറഞ്ഞു, പോവാ ചായ കുടിക്കാൻ പോരാ, അത്രയേ ഉള്ളൂ, ചർച്ചയൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിനെ കൊണ്ടുവന്ന് സി പി എമ്മിൻ്റെ ആലയിൽ കൊണ്ടുപോയിട്ട് CPI എന്ന് പറഞ്ഞ ഈ സാധനത്തിനെ കൊണ്ടുപോയി കെട്ടിയിടുകയും അത് മാത്രമല്ല അങ്ങ് മെലിഞ്ഞുണങ്ങിയ അവസ്ഥയിലാക്കുകയും ചെയ്തതിനകത്ത് നിലവിലെ CPI നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. കാരണം അത്യാവശ്യം പശുവിനെ അവിടെ കൊണ്ടുപോയി തേത് തുടുത്തിക്കൊണ്ടേ കെട്ടിക്കോട്ടെ, ഇടയ്ക്ക് ഇച്ചിരി പിന്നെ കാടിവെള്ളം ഇച്ചിരി വൈക്കോലോ കൊടുക്കണ്ട, അതുപോലും മര്യാദയ്ക്ക് കൊടുക്കാതെ അവിടെ മെലിഞ്ഞുണങ്ങുന്നതിനകത്ത് binoy viswam ഉൾപ്പെടെയുള്ളവരുടെ കാനൻ രാജേന്ദ്രൻ്റെ കാലഘട്ടം തൊട്ടാണ് തുടങ്ങുന്നത് ദുർബലാവസ്ഥയിലേക്ക് CPI പോകുന്നതിൻ്റെ കാരണങ്ങൾ ആരംഭിക്കുന്നത്. കാരണം കാനൻ രാജേന്ദ്രൻ്റെ മകനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ സി പി എമ്മിൻ്റെ അടുത്തുള്ളതുകൊണ്ട് കാനൻ രാജേന്ദ്രന് നടു വളച്ച് നിൽക്കുകയല്ലാതെ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല മുതിർന്ന നേതാക്കന്മാരോട് അവർ ചെയ്തിട്ടുള്ള അനീതിയുണ്ട്, കെ ഇസ്മായിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോടൊക്കെയുള്ള അനീതിയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു കാലത്തിൻ്റെ കാവ്യനീതിയായിട്ട് ഇതിനെ കടന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് pm shri പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ pm shri പദ്ധതി ഓക്കെ ഒരു വട്ടം പിന്നെ ശിവൻകുട്ടിയെ നടത്തത്തില്ലെന്ന് പറഞ്ഞ് പിന്നെ നടത്തി. അതിനകത്തുള്ള ശരിയും ശരികേടൊക്കെ വേറെ വിഷയം.
മുൻപേ ഒപ്പിട്ട് വെച്ചതാണ് എന്ന് പറയുന്നു.
ആ അതെ, ഞാൻ പറഞ്ഞത് അതിനകത്ത് ശരിയും അതിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകണ്ട, അത് വേറെ വിഷയമാണ്. പി എം ശ്രീയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. സി പി I എടുക്കുന്ന നിലപാടെന്നുള്ളതാണ്, സി പി ഐക്ക് എന്ത് അംഗീകാരം കിട്ടുന്നു എന്നുള്ളതാണ്, സി പി ഐക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തി എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം വരുന്നത്. CPI പ്രതിഷേധിക്കുന്നു. CPI പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഇപ്പം കണ്ടു. കാരണം അതേപോലെ മാധ്യമങ്ങൾ ലൈവായിട്ട് പിന്നെ അവിടുന്ന് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു റൂമിൽ പി സി എം ഉണ്ട്, binoy viswam വേറെ റൂമിലുണ്ട്. binoy viswam അങ്ങോട്ട് പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു വരുന്നു അവിടെ നിന്ന്.
കടക്ക് പുറത്തുനിന്ന് പത്രക്കാരോട് പണ്ട് പറഞ്ഞതുപോലെ സി എം പറഞ്ഞിരിക്കാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ ചെല്ലുമ്പം പിന്നെ ചില സ്ഥലത്തൊരു ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, ഒരു മാടമ്പി സ്വഭാവമുണ്ട്. ഈ ഒരു കസേര മാത്രം മുമ്പിലിടും, എന്നിട്ട് ഒരു ഒരു ഡ്രൈവറെ ഉള്ളിലുണ്ടെങ്കിൽ മറ്റോ വന്നിട്ട് അതിൽ ഇരിക്കാൻ നേരത്ത് കാലെടുത്ത് അതിലോട്ട് വെക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്ന് സംസാരിച്ചോട്ടെ എന്നും കണ്ട് അങ്ങനെ എങ്ങാനും പണിഷ്മെന്റ് കൊടുത്തോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം
അല്ല, അങ്ങനെയാണെങ്കിൽ സി എമ്മിന് ഒരിക്കലും തിരുവനന്തപുരത്തു നിന്ന് വന്ന ആലപ്പുഴ ബിനോയ് വിശ്വത്തെ കാണേണ്ട കാര്യമില്ലല്ലോ. ഇത് സി എമ്മിന് വേണ്ടി കണ്ടതല്ലേ?
അല്ല, ഇന്ന് അവിടെ പരിപാടിയുണ്ട്, പ്രോഗ്രാമുണ്ട്, വേറെ പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൽ ഇവർ ഒരുമിച്ച് പങ്കെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം പിന്നെ അത് രക്തസാക്ഷികളുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമുണ്ട്. വന്നതിനേക്കാൾ വേഗത്തിൽ ഓടിപ്പോയി, വന്നതിനേക്കാൾ വേഗത്തിൽ തിരിച്ച് റൂമിലോട്ട് പോകുന്നത് കണ്ടു. ക്യൂബാ മുകുന്ദനെ പോലെ ബാത്റൂമിൽ കയറിയിട്ട് ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കാനാണോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും സി പി ഐ സിന്ദാബാദ് എന്ന് വിളിക്കാനാണോ എന്നറിയത്തില്ല, അതോ കരയാൻ പോയതാണോ എന്നറിയില്ല. അത് കഴിഞ്ഞപ്പോൾ മന്ത്രിമാർ പോകുന്നു, പ്രസാദ് പോകുന്നു, രാജൻ പോകുന്നു, ഒക്കെ പോകുന്നു സി എമ്മിൻ്റെ റൂമിലേക്ക്. അതായത് സി എമ്മിലേക്ക് ചർച്ച കേന്ദ്രീകരിച്ചു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ചർച്ചയ്ക്കേ പോയിട്ടില്ല. എന്ത് സി പി ഐ എന്നാ ഒരു വട്ടം ചോദിച്ചത്. അപ്പോൾ അവിടെ എത്തി. ഇത് പിന്നെ മന്ത്രിസഭയ്ക്കകത്തുള്ള വിഷയങ്ങൾ, മന്ത്രിസഭയുടെ നയ സമീപനവുമായിട്ട് ബന്ധപ്പെടുമ്പം മുന്നണിയുടെ നയമാണ് മന്ത്രിസഭ നടപ്പിലാക്കുന്നത് സാധാരണഗതിയിൽ. ഇവർ ബാക്കിയുള്ളവർ ചർച്ചയ്ക്ക് പോകുന്നു. കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ പൂച്ചയ്ക്ക് എന്താ മുന്നിൽ നടത്ത് കാര്യമെന്ന് ചോദിക്കാറുണ്ട്. ഈ സുരേഷ് രാജ് എന്ന് പറയുന്ന പാലക്കാട് നിന്നുള്ള ഹൗസിംഗ് ബോർഡിൻ്റെ ചെയർമാനും ഈ ചർച്ച അവിടെ എല്ലാം ചുറ്റിക്കറങ്ങുന്ന ഞാൻ കാണുന്നുണ്ട്. പ്രസാദിൻ്റെ കൂടെ ഇവരുടെ കൂടെയൊക്കെ തോളത്ത് കൈകിട്ടിട്ട് എന്താ ഇവരുടെ പരിപാടി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കുന്നില്ല. എന്തായിരുന്നാലും ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോവുകയാണ്. സി പി ഐയുടെ വിലപേശൽ ശേഷി നഷ്ടപ്പെട്ടു കഴിഞ്ഞു പരിപൂർണമായി. ഒന്ന്, സി പി ഐയിൽ നിന്ന് വ്യാപകമായി പല സ്ഥലത്തും ആളുകൾ കൊഴിഞ്ഞു പോകുന്നു, മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നു, സി പി എമ്മിലേക്ക് പോകുന്നു ഒക്കെയുണ്ട്. ഇപ്പം മുതലമടയിലേക്ക് സംഭവങ്ങൾ നമുക്കറിയാം, കുടുംബങ്ങളായിട്ട് തന്നെ പോകുന്നു. അത്തരം ഒരു അവസ്ഥയിലേക്ക്, ഗതികേടിലേക്ക് സി പി ഐ എത്തിക്കുന്നു. സി പി ഐക്കകത്ത് തന്നെ അവരുടെ ഈ മിൽമ വർക്കേഴ്സിൻ്റെ യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കെ ഇ ഇസ്മായിലാണ്. പാർട്ടിക്ക് താല്പര്യമില്ലാത്ത ആളാണ് എന്നിട്ട് പോലും. അപ്പോൾ അങ്ങനെയുള്ളൊരു വിമത സ്വരം അവിടെ ഉയർന്നു വരുന്നു. മുഖസിൽ ഉൾപ്പെടെയുള്ളവർക്ക് നേതൃത്വത്തിലുള്ള അതൃപ്തിയുണ്ട്, പട്ടാമ്പി എം എൽ എ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവരുടെ ഇവർക്ക് ബാർഗെയിൻ ചെയ്യാൻ, അതായത് ഒന്നും നിർത്താൻ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ കിട്ടാത്ത അവസ്ഥയാണ്. ആ സുനിൽകുമാറിനെ ഒന്നും വേണ്ടത്ര പരിഗണിക്കുന്നില്ല. തൃശ്ശൂരെ മുൻ മന്ത്രിയായിരുന്നു, ഒക്കെ ആയിരുന്നു, നല്ല നേതാവായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പേര്, പി എസ് സുപാല് പുനലൂരുള്ള, ഇങ്ങനെയുള്ള കഴിവുള്ള ഒരുപാട് പേരെ മാറ്റി നിർത്തിയിട്ടാണ് ഇവരൊരു ലോബിങ് നടത്തിയത്. ആ ലോബിങ്ങിൻ്റെ ഭാഗമായിട്ട് സി പി ഐക്ക് അകത്ത് തന്നെ അസംതൃപ്തരായ ഒരുപാട് പേരുണ്ട്. അവർ ഉള്ളിച്ചിരിക്കുന്നുണ്ടാവും, ഇപ്പം പുറത്തോട്ട് കാണിക്കുന്നില്ലെങ്കിലും. ബിനോയ് അപമാനിതനാകുകയല്ലേ, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അപമാനിതനാകുക. D. Raja യും എം എ ബേബിയും തമ്മിൽ ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ, ചർച്ച നടത്തി കഴിയുമ്പോൾ അവർ പറഞ്ഞത് സംസ്ഥാനത്തെ വിഷയം അവിടെ പരിഹരിക്കുന്നതാണ്. കാരണം അവർക്ക് അന്തർദേശീയ വിഷയങ്ങൾ പരിഹരിക്കാനുണ്ട്. അവർക്ക് ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം, അതേപോലെ തന്നെ ഇറാൻ ഇസ്രായേൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ ഉക്രൈൻ റഷ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിൻ്റെ തീവ്ര യത്നത്തിലായതുകൊണ്ട് ബേബിക്കും ഡി രാജയ്ക്കും ഒന്നും ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നേരം കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്.
പലസ്തീൻ. ആ.
കാരണം എന്താ വെച്ചാൽ ജിയോ പൊളിറ്റിക്സിനകത്താണ് ഇപ്പോൾ അവരുടെ ശ്രദ്ധ മുഴുവനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ രണ്ടുപേർക്കും കൂടെ അടുത്ത പ്രാവശ്യം സ്വീഡിഷ് അക്കാദമിയുടെ സമാധാനത്തിലുള്ള നൊബേൽ പ്രൈസ് വരെ കിട്ടാൻ സാധ്യതയുള്ള അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇവർ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിച്ചാൽ എന്തോ സംഭവിക്കാൻ പോകുന്നില്ല, ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
മന്ത്രിസഭ അഴിച്ചുപണി, വേറെ നാല് മന്ത്രിമാരെയും കൂടെ സി പി എമ്മിൻ്റെ അങ്ങോട്ടും നിൽക്കണോ പോണോ എന്നുള്ളത് ഇവർക്ക് തീരുമാനിക്കാന്നുള്ളിടത്താണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പം കഴിഞ്ഞ തവണ കിട്ടിയത്ര ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ സി പി ഐക്ക് ഇത്തവണ കിട്ടത്തില്ല. കഴിഞ്ഞ തവണ കിട്ടിയത്ര ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് മത്സരിക്കാൻ അവർക്ക് പിന്നെ സീറ്റുകൾ മുന്നണിക്കകത്തവർക്ക് കിട്ടത്തില്ല, ഗ്രാമപഞ്ചായത്തിലേക്ക് കിട്ടത്തില്ല, മുനിസിപ്പാലിറ്റിയിലേക്ക് അത്രയും ഡിവിഷനുകൾ കിട്ടത്തില്ല, കോർപ്പറേഷൻ ഡിവിഷനുകളിലേക്ക് അത്രയും സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഇവരുടെ ബാർഗൈനിങ് കപ്പാസിറ്റി അടിച്ചൊതുക്കുക എന്ന ഒരു വലിയ പ്ലാനിംഗ് ഉണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനെ ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വെളിയം ഭാർഗവൻ പരസ്യമായിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, രണ്ടത്താണിയും മൂന്നത്താണിയൊന്നും അല്ല, അവിടെ സി പി ഐ തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞു. അതായത് നിലവിൽ സി പി ഐ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന, പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന നാല് സീറ്റുകൾ മൂന്നാക്കി വെട്ടിച്ചുരുക്കാനുള്ള ശ്രമം നടത്തിയപ്പം പൊളിച്ചടുക്കി പൊളിച്ചടുക്കിയിട്ട് പകരം പൊന്നാനി സീറ്റ് സി പി എമ്മിന് വിട്ടുകൊടുത്തിട്ട് വയനാട് സീറ്റ് സി പി ഐക്ക് കൊടുക്കേണ്ടി വന്നു. നാലെന്നുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തി. അതേപോലെ പറയാൻ ഇവർക്ക് കഴിയത്തില്ല. ഇവരിപ്പോൾ പറയുന്നത് ക്യാബിനറ്റ് റൂമിൽ കയറില്ല, അതാ പറയുന്നത് ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കത്തില്ല, ക്യാബിനറ്റ് റൂമിൽ കയറത്തില്ല, മന്ത്രിമാരാ ക്യാബിനറ്റ് റൂമിൽ പങ്കെടുത്തില്ല. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നണിക്കകത്തെ പ്രശ്നത്തിൻ്റെ അങ്ങാടിയിൽ തോറ്റേന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെ മുന്നണിക്കകത്തെ വിഷയത്തിൻ്റെ പുറത്ത് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പോയിട്ട് ക്യാബിനറ്റിനകത്ത് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങളും അവരുടെ ആവശ്യങ്ങളും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ജനദ്രോഹപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിലനിർത്തുന്നില്ല എന്നാണ് ഇതിനർത്ഥം.
അല്ല, അപ്പോഴും മന്ത്രിസഭയിൽ ഈ പി എം ശ്രീ അടക്കമുള്ള വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ അവരെന്തിനാണ് പോകുന്നതെന്നുള്ള ചോദ്യം കൂടെ ഉണ്ടല്ലോ.
അല്ല, അവർക്ക് അവിടെ പോയിട്ട് അഭിപ്രായം പറയാമല്ലോ. ഞാൻ പറയുന്ന അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ല, അങ്ങനെയല്ല ഗ്രീഷ്മ, അതിനകത്തുള്ള വിഷയം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചറിയോ, ചർച്ച ചെയ്യാതിരുന്നത് ഇവന്മാർ ഇത്രയും കാലം മേപ്പോട്ട് നോക്കി വായി നോക്കിയിരിക്കുകയായിരുന്നു എന്ന്.
അല്ല, ഈ കാര്യം അവർ ചർച്ച ചെയ്തിട്ടില്ല.
അവർക്ക് അവിടെ റോളില്ല, അവർക്ക് റോളില്ല, അതാ അത്രയേ ഉള്ളൂ, അത്രയേ അവർക്ക് വില കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, കടക്ക് പുറത്തുനിന്ന് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. കടക്ക് പുറത്തുനിന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും, പറയാനുള്ളത് പറഞ്ഞോ, ആ ഒക്കെ പോട്ടെ, ആ അവന്മാരോടും കൂടി ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറഞ്ഞു കാണും വേണമെങ്കിൽ ബിനോയിയുടെ അടുത്ത്, ഏത് മന്ത്രിമാരോട്. ഇല്ലെങ്കിൽ ഞാൻ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കും, ഇല്ലെങ്കിൽ അവന്മാരോടും കൂടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കാണും. ആ എന്തോടാ നിൻ്റെയൊക്കെ പ്രശ്നമെന്ന് ചോദിച്ചു കാണും ചിലപ്പം.
പോക്ക് കണ്ടിട്ട് പക്ഷെ അങ്ങനെയല്ല തോന്നുന്നത്.
ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്യാബിനറ്റ് റൂമിൽ പങ്കെടുക്കില്ല എന്ന് പറയാൻ തീരുമാനിക്കുക എടുക്കാനുള്ള അവകാശം അവർക്കില്ല. അവർക്ക് ജനങ്ങളോടാ ബാധ്യത. പിന്നെ അവർ തമ്മിലുള്ള അതൊരു കുടുംബ തർക്കമാണ്. അവർ തമ്മിലുള്ള ഒരു മുന്നണിക്കകത്തെ ഇന്നർ പൊളിറ്റിക്സിനകത്തുള്ള വിഷയത്തിൻ്റെ പുറത്ത് ജനങ്ങളുടെ മുമ്പാകെ പിന്നെ സത്യപ്രതിജ്ഞ ചെയ്ത, ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പിന്നെ ഭാഗമായിട്ട് നിൽക്കുന്ന മന്ത്രിമാരായിട്ട് നിൽക്കുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് അവിടെ പിണങ്ങിയെന്നും പറഞ്ഞ് നമ്മളോട് കാണിച്ചിട്ട് എന്താ കാര്യമുള്ളത്? മന്ത്രിസഭാ യോഗത്തിൽ അവർ പങ്കെടുക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഇല്ലെങ്കിൽ ഒരു മന്ത്രിസഭ ക്യാബിനറ്റ് റൂമിൽ കയറത്തില്ലെന്നല്ല, ഔദ്യോഗിക വസതി വേണ്ട, ഔദ്യോഗിക കാറ് വേണ്ട, മന്ത്രിസ്ഥാനം വേണ്ട എന്ന് തീരുമാനിക്കണ്ടേ? രണ്ടായിരത്തി ഒമ്പതിൽ കോഴിക്കോട് ലോക്സഭാ സീറ്റ് എം പി വീരേന്ദ്രകുമാറിന് നിഷേധിക്കപ്പെട്ടപ്പോൾ അന്ന് ജനതാദൾ, അവിഭക്ത ജനതാദൾ, പിന്നീടാണ് രണ്ടായിട്ട് പിരിയുന്നത്, മന്ത്രിയായിട്ടുള്ള മാത്യു ടി തോമസിനെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചു. പിന്നെ വീരേന്ദ്രകുമാർ യു ഡി എഫിന്റെ ഭാഗത്തേക്ക് പോയപ്പോഴാണ് മാത്യു ടി തോമസ് വിഭാഗം ജോസ് തെറ്റയിലിന്റെ മന്ത്രിയാക്കി മന്ത്രിസഭയിൽ നിന്ന് പ്രതിഷേധ സൂചകമായിട്ട് വിട്ടുനിൽക്കാൻ തീരുമാനിക്കാം. സമാനമായിട്ട് തന്നെ യു പി എ സർക്കാരിനെ പിന്നെ കൊണ്ടുവരികയും സോമനാഥ് ചാറ്റർജിയെ സി പി എമ്മിന്റെ അദ്ദേഹത്തെ ആ, ലോക്സഭാ സ്പീക്കറാക്കി. പക്ഷേ അദ്ദേഹത്തോട് സ്പീക്കർ സ്ഥാനത്തുനിന്ന് രാജിവെക്കാൻ വേണ്ടി പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഭരണഘടനാപരമായൊരു പദവിയാണ്, മന്ത്രിസ്ഥാനം പോലെയല്ല, മുന്നണി സർക്കാരിനകത്തുനിന്ന് മന്ത്രിയെ പിൻവലിക്കുന്ന പോലെയല്ല, അതുകൊണ്ട് ഞാൻ സ്പീക്കർ സ്ഥാനത്ത് തുടരുമെന്ന് പറഞ്ഞു. അത് അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഇവർക്ക് വേണമെങ്കിൽ ഇവരെ നാല് മന്ത്രിമാരെ എങ്ങും വിഡ്രോ ചെയ്യാമല്ലോ, വിഡ്രോ ചെയ്യട്ടെ, അവർ പുറത്തുനിന്ന് പിന്തുണയ്ക്കട്ടെ, അതാണ് ചെയ്യേണ്ടത്. ഇപ്പം അവരുടെ പൊളിറ്റിക്കൽ ഐഡന്റിറ്റി അവർ നിലനിർത്താൻ ചെയ്യേണ്ട കാര്യം അതാ. അല്ലാതെ ക്യാബിനറ്റ് റൂമിൽ കയറത്തില്ല. വൈകുന്നേരം ആകുമ്പം ഏഹ്, ആർഭാടപൂർവമായിട്ടുള്ള വസതിക്കകത്ത്, ഔദ്യോഗിക വസതിക്കകത്ത് പോയി കിടന്നുറങ്ങാം. അവിടെ കുക്കുണ്ട്, അവിടെ ഗാർഡനറുണ്ട്, അവിടെ സെക്യൂരിറ്റി ഉണ്ട്, അവിടെ ബാക്കിയുള്ള ഫെസിലിറ്റികളുണ്ട്, അവിടുത്തെ കർട്ടനും അവിടുത്തെ ടവലും വരെ പിന്നെ സ- പിന്നെ ഗവൺമെൻറ് ചെലവിലാണ്, മ- പിന്നെ സർക്കാരിൻ്റെ നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് മേടിക്കുന്നത്. അതെല്ലാം അനുഭവിക്കുക. ഔദ്യോഗിക കാറാവാം, ബാക്കിയുള്ളതാവാം, ക്യാബിനറ്റ് റൂമിൽ കയറത്തില്ല. അങ്ങനെ പ്രതിഷേധമുണ്ടോ? മന്ത്രിമാരെ പിൻവലിക്കുക എന്നുള്ളതാണ് തീരുമാനിക്കേണ്ടത്. മന്ത്രിമാരെ പിൻവലിക്കുക, പിൻവലിച്ചിട്ട് ഇവർക്ക് ഔദ്യോഗിക വസതിക്ക് വരെ എം എൻ സ്മാരകം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ നാട്ടുകാരും പോകുന്നൊന്നുമില്ല. ഇപ്പം ഇന്ദിരാഭവനിലൊക്കെ അതിനേക്കാളും കൂടുതൽ ആളുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ അതിനേക്കാളും കൂടുതൽ ആളുണ്ട്, ബി ജെ പിയുടെ മാരാർജി ഭവനിൽ അതിനേക്കാളും കൂടുതൽ ആളുണ്ട്, എ കെ ജി ഭവൻ പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തെ എ കെ ജി ഭവനേക്കാളും വലിയൊരു പാർട്ടി ഓഫീസാണ് കണ്ണൂർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അവിടെ ഇഷ്ടം പോലെ ആളുണ്ട്. എം എൻ ഗോ സ്മാരകത്തിൽ ആരും കയറി പോകുന്നൊന്നുമില്ല. അപ്പം മന്ത്രിമാർക്ക് നാല് പേർക്കും അവിടെ പോയിട്ട് കിടക്കാമല്ലോ, അല്ലെങ്കിൽ അവരുടെ എം എൽ എ ഹോസ്റ്റൽ മതിയല്ലോ. ഇനിയിപ്പോൾ എവിടെയും സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയി കിടക്കട്ടെ. പിന്നെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ടുള്ള ഒരു പരിപാടിയല്ല അവർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചർച്ചയ്ക്ക് പോയപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകുക, പണ്ട് ഈ അഴകിയ രാവണൻ സിനിമയെക്കുറിച്ചൊരു കഥയുണ്ട്. സത്യത്തിൽ അഴകിയ രാവണൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നതിനെക്കുറിച്ച് അത് ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശ്രീനിവാസനും കമലും കൂടെ മമ്മൂട്ടിയുടെ അടുത്തൊരു കഥ പറയാൻ പോയി, വേറെ സിനിമയുടെ ക- കഥ പറയാൻ വേണ്ടിയിട്ട്, സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടിയിട്ട് പോയത്. എന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഡേറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയാൻ പോയപ്പോൾ ഈ മമ്മൂട്ടിക്കൊരു സ്വഭാവമുണ്ട്, പുള്ളിക്ക് ഈ പുതിയ ക്യാമറകളോടൊക്കെ വല്ലാത്തൊരു ക്രേസാണ് പുള്ളി എപ്പോഴും പുള്ളി. അപ്പോൾ പലരും ഇൻ്റർവ്യൂകളിലൊക്കെ ചോദിക്കുന്ന കാര്യം, പുള്ളിക്ക് അത്തരം കാര്യങ്ങൾക്കകത്ത് വളരെ വല്ലാത്ത ഈ ഫോട്ടോഗ്രാഫിയുടെ താല്പര്യമുണ്ട്. അപ്പോൾ പുള്ളി പിന്നെ ഇവർ പോയിട്ട് കഥ പറയാൻ ഇങ്ങനെ തുടങ്ങുകയാണ്. കഥയുടെ തുടക്കം ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ മമ്മൂട്ടി പറഞ്ഞു, പുള്ളിയുടെ ശ്രദ്ധ ഇതിലല്ല, ഇരിക്കുന്നത് നിന്നിട്ട് പോയിട്ട് പുള്ളി കബോർഡിൽ നിന്ന് ഒരു ക്യാമറ കൊണ്ടുവന്നു. ശ്രീനി ഇത് കണ്ടോ, ഇത് ഞാൻ ഇറ്റലി പോയപ്പോൾ മേടിച്ചതാണ്. എന്നിട്ട് അതിൻ്റെ പിന്നെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ പറയാൻ തുടങ്ങി. പിന്നെ ശ്രീനിവാസനും കമലും കൂടെ കഥ പറഞ്ഞു തുടങ്ങുക. അപ്പോൾ പുള്ളി അടുത്ത ക്യാമറ, ഇത് ഞാൻ യു കെന്ന് മേടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ഇവർക്ക് മടുത്തു. ഇവർ പറഞ്ഞ് നമുക്ക് നമുക്ക് എന്നാ പിന്നെ കാണാം, നമുക്ക് പിന്നെ ഒരു ദിവസം ഇരിക്കാം ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം പുള്ളി ഇതിനകത്ത് കഥയൊന്നും കേൾക്കുന്നില്ല. പുള്ളി ഈ സ- കൊച്ചു കുട്ടികളുടെ കൗതുകത്തോട് കൂടിയിട്ട് ഇത് ചിലപ്പം ഉണ്ടാക്കിയ കഥയായിരിക്കും. ക്യാമറയുടെ സവിശേഷതകളും ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് പിന്നെ സാധനങ്ങൾ, അന്ന് ഈ പേജറും ഒക്കെ വന്ന സമയമാണ്. അപ്പോൾ പേജറിനെ കുറിച്ചും ഇതിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ക- കഥയെക്കുറിച്ചൊന്നും പറയുന്നില്ല. കേൾ അത് കേൾക്കുന്നേ ഉണ്ടെന്നുള്ള പോലെ സംശയം. അത് തിരിച്ചു പോയപ്പോൾ കമൽ പറഞ്ഞു, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ, നമ്മൾ മെനക്കെട്ട് ഇവിടെ വരെ വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, നമുക്ക് ഇയാളെ പറ്റി ഒരു സിനിമ എടുത്താലോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ആ ഒരു തന്തുവിൽ നിന്നാണ് അഴകിയ രാവണൻ എന്ന സിനിമ ഡെവലപ്പ് ചെയ്ത് വരുന്നതെന്നാണ് പറയുന്നത്. അതിനകത്ത് അത്യാവശ്യം മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടറിനെ ട്രോളുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് അഴകിയ രാവണൻ സിനിമയ്ക്കകത്ത്. സമാനമായ രീതിയിലാണ് ഉദയനാണ് താരത്തിനകത്ത് ശ്രീനിവാസൻ മോഹൻലാലിൻ്റെയും മറ്റേ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ട്രോളുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർ പോയിട്ട് പി എം ശ്രീ പദ്ധതിയിൽ അങ്ങനെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ബിനോയ് എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷം എന്ന് ചോദിച്ചാണ് പിണറായി തിരിച്ച്. അത് കഴിഞ്ഞിട്ടല്ല പി എം ശ്രീ പദ്ധതിയിൽ ഞങ്ങളെ അറിയിച്ചില്ല അതിൻ്റെ കാര്യങ്ങൾ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ചോദിച്ചു കാണും, അല്ല ഇന്നിപ്പോൾ വൈകിട്ട് നമുക്ക് മറ്റേ ഇവിടുത്തെ പ്രോഗ്രാമിന് പോകണ്ടേ, അപ്പോൾ എങ്ങനെ പോകുന്ന ബിനോയ് എൻ്റെ കൂടെ വരുന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ മന്ത്രിമാർ ചെന്നപ്പോഴും ഇവർ ഈ വിഷയം പറഞ്ഞെങ്കിലും പിണറായി അത് മര്യാദയ്ക്ക് കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. എന്തായിരുന്നാലും ഇത്രയും എനിക്ക് പറയാനുള്ളൂ. പിന്നെ ബേബി ഇതിനകത്ത് ഇടപെടാൻ പോകുന്നില്ല. എൽ ഡി എഫിനകത്ത് നിന്ന് ഇവർ വിട്ടുപോയാലും മന്ത്രിസഭയ്ക്ക് ഒരു ഭീഷണിയില്ല. സി പി ഐ കാനൻ രാജേന്ദ്രൻ്റെ കാലഘട്ടം തൊട്ട്, അതായത് സ്വന്തം പിന്നെ കാലപ്പഴക്കം കൊണ്ട് സ്വന്തം കയ്യിലുള്ള ചങ്ങല അല്ലെങ്കിൽ കാലിലുള്ള ചങ്ങല അത് തൻ്റെ ചങ്ങലയാണ് എന്ന് അവകാശപ്പെടുന്ന ഒരടിമയുടെ ഉടമബോധത്തിലേക്ക് ഇവർ പോയതിൻ്റെ ഭാഗമായി സ്വയം ഡീഗ്രേഡ് ചെയ്യപ്പെടാൻ സന്നദ്ധരായി നിന്നതിൻ്റെ ഭാഗമായിട്ട് എവിടെയും സറണ്ടർ ചെയ്യാൻ എപ്പോഴും പിന്നെ മുമ്പിട്ട് നിന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അതിൻ്റെ ചില പ്രത്യാഘാതങ്ങളാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതെൻ്റെ അഭിപ്രായത്തിൽ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒന്നാണ്. കാരണം അവർ ചോദിച്ചു വാങ്ങിച്ചതാണ്. അവരുടെ വില എന്താണെന്ന് അവർ സ്വയം തിരിച്ചറിയാതെ പോവുകയും അവരെക്കാൾ ചെറിയ പാർട്ടികൾ അവരുടെ പ്രസക്തി തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ജോസ് കെ മാണിയുടെ ഗ്രൂപ്പൊക്കെ, മാണി ഗ്രൂപ്പ് ചില നിർദ്ദേശങ്ങളൊക്കെ വെച്ചു, ഈ തെരുവ് നായ്ക്കളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടും ബാക്കിയുള്ളതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു, പിന്നെ വന്യമൃഗശല്യമായിട്ട് ബന്ധപ്പെട്ടും എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്തു. ക്യാബിനറ്റ് അതിനകത്ത് വേണ്ട ഡിസിഷനിലേക്ക് പോയി, അതിന് വേണ്ട ബില്ലുകൾ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. പക്ഷേ ഇപ്പുറത്ത് സി പി ഐ എന്ത് പറഞ്ഞാലും ആരും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തി. അത് സി പി ഐ കാണിച്ചിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഈ ഗുരുത്വദോഷം എന്ന് പറയുന്ന ഒന്നുണ്ട്. മുതിർന്ന നേതാക്കന്മാരെയൊക്കെ പിന്നെ അപമാനിക്കുക, അവരെ മൂലക്കിരുത്തുക, അവരെ പരമാവധി അവരെ അവരെ പ്രകീർത്തിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ആദരിക്കണമെന്നുമല്ല പറഞ്ഞത്, പക്ഷെ അനാദരവ് കാണിക്കരുത്. കടന്നു വന്ന വഴികളിൽ, അവർ തെളിച്ച വഴികളിൽ, അവർ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങൾക്കിപ്പോൾ ഈ കാർപ്പറ്റ് വിരിച്ച വഴിയിലൂടെ നടക്കാൻ പിന്നെ അവസരം കിട്ടിയെന്നുള്ള തിരിച്ചറിവുള്ള, രക്തസാക്ഷികളെ കുറിച്ച് ബോധ്യമുള്ള ഒരു പാർട്ടി ഇത്ര കണ്ട് മടങ്ങിക്കൊടുക്കാൻ പാടില്ല. പണ്ട് പ്രതാപൻ നമ്മളെ യോഗി ആദിത്യനാഥിനെ കണ്ടപ്പം ലക്നൗവിൽ ലുലുവിൻ്റെ ഇനോഗ്രൽ ഫംഗ്ഷനകത്ത് യൂസഫ് അലിയോട്, കാരണം പ്രതാപന് ഹിന്ദി അറിയാത്തതുകൊണ്ട് സുഖമാണല്ലോ, പിന്നെ യോഗി ആദിത്യനാഥിന് ഇങ്ങനെ വരുമ്പം യൂസഫ് അലിയുടെ കൂടെ പ്രതാപനും ഉണ്ട്. ഇയാൾ ചോദിച്ച് ഏ കോനയെന്ന് ചോദിച്ചു. പ്രതാപനാണെങ്കിൽ ഇങ്ങനെ കുമ്പിട്ടിട്ട് നട്ടെല്ല് പൊട്ടിപ്പോകുമെന്ന് തോന്നിപ്പോകും, അത്രയും വളഞ്ഞു നിൽക്കുക. അപ്പോൾ ഇയാൾക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. യൂസഫ് അലി ചിലപ്പോൾ പറഞ്ഞാണ് ഏ മേരാ ചായ്വാല എന്ന് പറഞ്ഞാണ്, അതായത് എൻ്റെ വീട്ടിൽ ചായ ഉണ്ടാക്കി തരുന്നതാണെന്ന് പറഞ്ഞാണ്. എന്തായിരുന്നാലും അപ്പോൾ ആ അവസ്ഥയിൽ സ്വയം ഒരുതരം സ്വന്തം പിന്നെ വിലയും നിലയും കളഞ്ഞു കുളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സി പി ഐ പറഞ്ഞാൽ, ഇപ്പം സി പി ഐ പ്രതിഷേധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതേ വാക്കേ കടമെടുക്കാറുണ്ട് ആൾക്കാർ, ഇത്രേ പറയുള്ളൂ. ബാക്കിയുള്ളവർ സി പി എമ്മിൻ്റെ ആണെങ്കിലും ബാക്കിയുള്ള മുന്നണി ഘടകകക്ഷികളാണെങ്കിലും who CARES എന്നേ പറയത്തുള്ളൂ. അത്രയേ ഉള്ളൂ സി പി ഐക്ക് വില. ഇനി എൽ ഡി എഫിൽ ചർച്ച ചെയ്യുമെന്ന് വെച്ചേക്കുന്ന അടുത്ത ഫോർമുല. എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ആരാ? ഒന്ന് C P I, okay, C P I ശക്തമായി പ്രതിഷേധിക്കും, സി പി എം അവിടെ ഇരിക്കും. പിന്നീട് പങ്കെടുക്കാനുള്ളത് ആരാ? ജോസ് കെ മാണിയുടെ വിഭാഗം. സി പി എമ്മിനെതിരെ പറയുമോ? സി പി ഐക്ക് അനുകൂലമായിട്ട് പറയുമോ? ഇല്ല. ഗണേഷ് കുമാർ പറയുമോ? ഇല്ല. I N എല്ലിൻ്റെ ആൾക്കാർ അഹമ്മദ് ദേവർകോവിൽ പറയുമോ? ഇല്ല.
പിന്നെ തുടങ്ങിയിട്ടുള്ള ഇതിനകത്തുള്ള ഘടകകക്ഷികളിൽ ആരിൽ നിന്നും ഒരു എതിർപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. അതായത് സി പി ഐയുടെ പ്രതിഷേധം ഇവർക്കിങ്ങനെ പറഞ്ഞു തീർക്കാം, കഴുത കരഞ്ഞ് കാമം തീർക്കുന്ന പോലെ പറഞ്ഞു തീർക്കാമെന്നല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും വരാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ജനതാദൾ എടുത്തതുപോലെയുള്ള തീരുമാനം മന്ത്രിസഭയിൽ നിന്ന് പ്രതിഷേധ സൂചകമായി നാല് മന്ത്രിമാരെയും വിട്ടു, ഇതിന് ആറു മാസമേ ഉള്ളൂ എന്ന് പറയുന്നു. അതിനിവർക്ക് വയ്യ. പിന്നെ രണ്ടാമത്തെ കാര്യത്തിനകത്ത് അവർ പരസ്യമായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കാനോ സമരരംഗത്തേക്ക് പോകാനോ അവർക്ക് പറ്റുമോ? പറ്റത്തില്ല. എടുത്ത് പുറത്തോട്ടുള്ള മുന്നണിയെന്ന്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അവസാനം ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം സത്യത്തിൽ ഞാൻ ആദ്യം തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഭാഗമായി ചുടുകാട്ടിൽ അന്ന് പിന്നെ പന്ത്രണ്ടോളം വരുന്ന രക്തസാക്ഷികളെ അവിടെ ചുടുകാട്ടിൽ കൊണ്ടുപോയിട്ടതുപോലെ ഇപ്പോൾ അതിൻ്റെ എഴുപത്തൊമ്പതാമത്തെ വാർഷികത്തിൽ അതേപോലെ ഒരു ഒക്ടോബർ മാസത്തിൽ നല്ല മഴയുള്ള സമയമാണെങ്കിലും സി പി ഐയുടെ ചെതയ്ക്ക് തീ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ എത്തിയിരിക്കുന്നു. ആ തീ കെടുത്താൻ അത്ര എളുപ്പമല്ല. കാരണം ഞാൻ പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് നിയമസഭയിലേക്ക് വരുമ്പോഴും അവർ സ്ഥിരമായി മത്സരിച്ച് തോൽക്കുന്ന പല മണ്ഡലങ്ങളും സി പി എം ഏറ്റെടുക്കാനും നീക്കുപോക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് സി പി ഐ പുറത്തു പോകാനുള്ള ഓപ്ഷനുമില്ല. ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക്, യു ഡി എഫിലേക്ക് പോകാൻ പറ്റത്തില്ല. യു ഡി എഫ് പിടിക്കാൻ നിൽക്കുന്ന മണ്ഡലങ്ങളാണ് ഇവരുടെ പല സിറ്റിംഗ് സീറ്റുകളും, അതുപോലും അവർക്ക് വിട്ടുകൊടുക്കത്തില്ല. ചെകുത്താനും കടലിനും നടുവിലെന്ന് പറയാവുന്നൊരവസ്ഥയിൽ, between the devil and sea എന്നുള്ള അവസ്ഥയിലേക്ക്, ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക്, ആർക്കും ബാധ്യതയായി തോന്നാവുന്നൊരവസ്ഥയിലേക്ക്, നിലപാടില്ലാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന സാഹചര്യത്തിലേക്ക് ഒരുപാട് മഹാരഥന്മാരെ, എൻ ഇ ബാലറാമിനെ പോലെ, പി കെ വാസുദേവൻ നായ നായരെ പോലെ, വി വി രാഘവനെ പോലെ, പി എസ് ശ്രീനിവാസനെ പോലെ, പി കെ ശ്രീനിവാസനെ പോലെ, കെ ഇ ഇസ്മായിലിനെ പോലെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സി അച്യുതമേനോനെ പോലെ ഒക്കെയുള്ള ഒരുപാട് ഒരുപാട് നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരു പാർട്ടിക്ക് ഇന്ന് കേരളത്തിൽ തലയെടുപ്പിൽ ഉള്ള ഒരു നേതാവ് ഇല്ലാതെയായിരിക്കുന്നു. ആ പാർട്ടിക്ക് സ്വന്തം അസ്തിത്വം നിലനിർത്താൻ പ്രയാസപ്പെടേണ്ടി വരുന്നു എന്നത് ഒരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മനോ പിന്നെ അനുഭാവി എന്ന രീതിയിൽ എന്നെപ്പോലെയുള്ളവരുടെ മനസ്സിൽ നോവിക്കുന്നതാണെങ്കിൽ പോലും ഇതിനകത്ത് നിഗൂഢമായൊരു സന്തോഷം ഞാൻ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർ സ്വയം തിരുത്താൻ, അവർ പോകുന്ന വഴികൾ ഒന്നുകൂടി റെക്ടിഫൈ ചെയ്ത് പോകാൻ, അവർക്ക് പിന്നെ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ, തിരുത്താനും ശുദ്ധീകരിക്കാനും നവീകരിക്കാനും ഈ തിരിച്ചടിയെങ്കിലും സഹായകരമാകട്ടെ എന്ന് ആശംസിക്കുക മാത്രമേ പറ്റുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ നിലവിലെ സാഹചര്യത്തിൽ സി പി ഐക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ആദരാഞ്ജലികളോടുകൂടി അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.